കൊച്ചിയിൽ നടിയെ ഓടിക്കൊണ്ടിരിക്കുന്ന കാറിൽ വെച്ച് ആക്രമിച്ച കേസിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി മുഖ്യപ്രതി പൾസർ സുനി. നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയത് ജനപ്രിയ നടനും കേസിലെ പ്രതിയുമായ ദിലീപ് ആണെന്ന് പൾസർ സുനിയുടെ വെളിപ്പെടുത്തൽ. റിപ്പോർട്ടർ TV channel നടത്തിയ സ്റ്റിംഗ് ഓപ്പറേഷനിലാണ് സുനിയുടെ ഈ വെളിപ്പെടുത്തൽ ഉണ്ടായത്. ഇതിനുള്ള കൊട്ടേഷൻ തുകയായി 1.5 കോടി രൂപയാണ് പ്രതിഫലമായി ദിലീപ് വാഗ്ദാനം ചെയ്തതെന്നും പൾസർ സുനി പറയുന്നു. മുഴുവൻ തുകയും തനിക്ക് കിട്ടിയില്ലെന്നും ഇനിയും 80 ലക്ഷം രൂപ കിട്ടാനുണ്ടെന്നും ആവശ്യം വരുമ്പോൾ പലപ്പോഴായി താൻ ദിലീപിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ടെന്നും പൾസർ സുനി വെളിപ്പെടുത്തി. ഒരു സിനിമയുടെ ചെലവിലാണ് ഈ പണം വാഗ്ദാനം ചെയ്തതെന്നും 70 ലക്ഷത്തോളം രൂപ തനിക്ക് ലഭിച്ചെന്നും പൾസർ പറയുന്നു. നടി ആക്രമിക്കപ്പെടുമ്പോൾ എല്ലാ വിവരവും തത്സമയം ഒരാൾ അറിഞ്ഞിരുന്നുവെന്നും തന്നെ ആക്രമിക്കാതെ ഇരുന്നാൽ എത്ര വേണമെങ്കിലും പണം നൽകാമെന്ന് നടി കരഞ്ഞുകൊണ്ട് പറഞ്ഞതായും സുനി പറയുന്നു. ആ പണം വാങ്ങിയിരുന്നെങ്കിൽ താൻ ജയിലിൽ പോകില്ലായിരുന്നുവെന്നും അതിക്രമം ചെയ്യുമ്പോൾ താൻ മറ്റ് ചിലരുടെ നിരീക്ഷണത്തിൽ ആയിരുന്നുവെന്നും സുനി പറഞ്ഞു. അതിക്രമത്തിൻ്റെ ദൃശ്യങ്ങൾ പലതവണ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നും പൾസർ സുനി പറഞ്ഞു. നടിയെ ഏത് രീതിയിൽ ആക്രമിക്കണമെന്ന് കൃത്യമായ നിർദ്ദേശം തനിക്ക് ലഭിച്ചിരുന്നുവെന്നും സ്വമേധയാ സഹകരിക്കുന്നു എന്ന രീതിയിലായിരിക്കണം ദൃശ്യങ്ങൾ ലഭിക്കേണ്ടതെന്ന വിവരം നടിയോട് പറഞ്ഞിരുന്നതായും സുനി പറയുന്നു. ഇതേ തുടർന്നാണ് തന്നെ വിട്ടയക്കണമെന്നും എത്ര പണം വേണമെങ്കിലും നൽകാമെന്ന് നടി പറഞ്ഞതെന്നുമാണ് സുനിയുടെ വെളിപ്പെടുത്തൽ. കഴിഞ്ഞ കൊല്ലം സെപ്റ്റംബറിൽ നടിയെ ആക്രമിച്ച ഈ കേസിൽ പൾസർ സുനിക്ക് കർശന ഉപാധികളോടെ ജാമ്യം ലഭിച്ചിരുന്നു. മാധ്യമങ്ങളോട് സംസാരിക്കരുത്, സാക്ഷികളെ സ്വാധീനിക്കരുത്, ദിലീപ് അടക്കമുള്ള മറ്റ് പ്രതികളെ കാണരുത് തുടങ്ങിയ ഉപാധികളോടെയാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചത്. 7 വർഷത്തിന് ശേഷമായിരുന്നു പൾസർ സുനി പുറത്തിറങ്ങിയത്. സുപ്രീം കോടതിയാണ് പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ചത്. കേസ് അതിൻ്റെ വിചാരണയുടെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിലാണ് സുനിക്ക് ജാമ്യം ലഭിച്ചത്. മുമ്പ് കേസിൻ്റെ വിചാരണ വേളകളിൽ സുനി മാധ്യമങ്ങളോട് ചില നിർണായക വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. കേസിൽ ഇനിയും വമ്പൻ സ്രാവുകൾ പിടിയിലാവാനുണ്ടെന്നും മാഡം എന്ന് വിശേഷിപ്പിക്കുന്ന ഒരാൾക്ക് കൂടി ഈ കൃത്യത്തിൽ പങ്കുണ്ടെന്നും സുനി പറഞ്ഞിരുന്നു. ഇതെല്ലാം കണക്കിലെടുത്താണ് സുനി മാധ്യമങ്ങളെ കാണുന്നത് കോടതി വിലക്കിയത്. കേരളം കണ്ട ഏറ്റവും ക്രൂരമായ ഒരു കൊട്ടേഷൻ ലൈംഗിക അതിക്രമത്തിൻ്റെ ചുരുളുകളാണിപ്പോൾ അഴിയുന്നത്. താനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന അഭിനയം നടത്തുന്ന ജനപ്രിയ നായകന് കിട്ടുന്ന ഒരു ഇരുട്ടടിയാണ് പൾസർ സുനിയുടെ ഇപ്പോഴത്തെ വെളിപ്പെടുത്തൽ. ചില സാമൂഹിക കീടങ്ങൾ ദിലീപിന് ആവശ്യമില്ലാത്ത പിന്തുണയുമായി കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. മലയാള സിനിമയിൽ ദിലീപിനെ ഒതുക്കാൻ പൃഥ്വിരാജും ഭാര്യ സുപ്രിയയും ചേർന്ന് പ്ലാൻ ചെയ്തതാണ് ദിലീപിനെതിരെയുള്ള കേസെന്നാണ് സംഘപരിവാറിൻ്റെ വീരനായകൻ പന്തളം ശ്രീജിത്ത് അവർകളും മറ്റു ചില തീവ്ര ചിന്തകരും ചേർന്ന് എഴുതിവിട്ടത്. എന്നാൽ ഇരുട്ടി വെളുക്കും മുന്നേ പൾസർ സുനിയുടെ നാവിൽ നിന്ന് തന്നെ ആ സത്യം പുറത്തു വന്നിരിക്കുന്നു. തീയില്ലാതെ പുകയുണ്ടാകില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. പണവും സ്വാധീനവുമുള്ള ഒരു നടിയെ കയറി ആക്രമിക്കാൻ പൾസർ സുനി ധൈര്യപ്പെടില്ലെന്ന് അല്പം ബോധമുള്ളവർക്ക് അന്നേ മനസ്സിലായിരുന്നു. സർവശ്രീ കൂട്ടിക്കൽ ജയേന്ദ്രൻ, ധർമ്മജൻ, പീഡന കേസുകളിലൊന്നും ഉൾപ്പെടാത്ത നടൻ സിദ്ദിഖ് എന്നിവരൊക്കെയാണ് അന്ന് സർവ്വവിധ പിന്തുണയുമായി ദിലീപിൻ്റെ കൂടെ ഉറച്ചു നിന്നത്.